അല്പസമയത്തിനു ശേഷം അവനവളെ മോചിപ്പിച്ചു. അവളുടെ കണ്ണ് നിറഞ്ഞിരുന്നു ആ നിമിഷം. ഞാൻ കാത്തിരുന്നോളാം നിനക്കെന്നെ സ്നേഹിക്കാൻ കഴിയുന്ന ദിവസം എത്തും വരെ. പക്ഷേ നീ എൻ്റെ ഒപ്പം വരണം വീട്ടിലേക്ക്. ഇതെൻ്റെ അപേക്ഷയാണ്. അത് എതിര് പറയില്ലേ ധനു? നിന്നെ ഒന്ന് കാണാനെങ്കിലും എനിക്കാവുമല്ലോ, പ്ലീസ്. അവൻ പ്രതീക്ഷയോടെ അവളെ നോക്കി. എനിക്ക് വിച്ചേട്ടനോട് ചോദിക്കണം. ഉം, ശരി, ചോദിച്ചോളൂ. പക്ഷേ ഞാൻ പ്രതീക്ഷിക്കും നീ വരുമെന്ന്. ആ പാവം പഴയ ധനുവായല്ല, വീറും വാശിയുമുള്ള പുതിയ ധനുവായി, ഈ ശ്രീവിഘ്നേഷിൻ്റെ ഭാര്യയായി, ശരിക്കുമുള്ള ധനിക ശ്രീവിഘ്നേഷായി, എല്ലാ അധികാരത്തോടും അവകാശത്തോടും കൂടി. അവനൊരു ചിരിയോടെ പറഞ്ഞു. അവൻ്റെ മുഖത്തെ ഭാവമാറ്റത്തിൽ നിന്നും അവൾക്ക് വായിച്ചെടുക്കാമായിരുന്നു അവൻ മനസ്സിൽ എന്തോ ഉറപ്പിച്ചിട്ടുണ്ടെന്ന്. അവൾ അവനെ ഒന്ന് നോക്കി തിരിഞ്ഞു നടന്നു. പുറകിലായി അവൻ. വിച്ചുവും ഗൗതമും വീട്ടിലേക്ക് നടന്നതും കണ്ടു ഗോപാലേട്ടനെയും അദ്ദേഹത്തിന്റെ കയ്യിലിരുന്ന് കരയുന്ന ദേവൂട്ടിയെയും. വിച്ചു വേഗം അവരുടെ അടുത്തേക്ക് നടന്നു. എന്താ എന്താ ഗോപേട്ടാ, എന്തിനാ ദേവൂട്ടി കരയുന്നേ? അവന്റെ ശബ്ദം കേട്ടയാൾ അവനെ നോക്കി. അത്തായി. അവനെ കണ്ടതും ദേവൂട്ടി അവന്റെ കയ്യിലേക്ക് ചാടി. മോൻ വന്നു, ഞാൻ നിങ്ങളെ നോക്കുമായിരുന്നു. മോൻ ദേവൂട്ടിയോട് പറയാതെ പോയെന്നും പറഞ്ഞ് എന്നോട് വഴക്കുണ്ടാക്കുമായിരുന്നു ഈ കുറുമ്പി. ഗോപേട്ടൻ അവളെ നോക്കി ചുണ്ട് കൂർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ആ ദേവൂട്ടി, അച്ചായുടെ പൊന്ന് ഗോപേട്ടനോട് വഴക്കിട്ടോ? വിച്ചു അവളുടെ കവിളിൽ തൊട്ടുകൊണ്ട് ചോദിച്ചു. ആ. അവൻ്റെ കഴുത്തിൽ മുഖം പൂഴ്ത്തിക്കൊണ്ട് അവൾ പറഞ്ഞു. അതെന്തിനാ വഴക്കിട്ടെ? എൻ്റെ പൊന്നിനോട് പറയാതെ അച്ചായി പോവോ? അച്ചായി പോകുമ്പോ വാവയും കൊണ്ട് പോവാലോ കൂടെ. അവൻ അവളെ നെഞ്ചോട് ചേർത്തുകൊണ്ട് പറഞ്ഞതും അവൾ വിടർന്ന കണ്ണാലെ അവനെ നോക്കി. അത്തായി. അവൻ്റെ കവിളിൽ ഇറുക്കെ ചുംബിച്ചുകൊണ്ട് അവൾ വിളിച്ചു. എന്തോ? ആ ദേവൂട്ടി, ഇതാരാണെന്ന് നോക്കിക്കേ. അവൻ്റെ പുറകിൽ നിന്ന് ഗൗതമിനെ ചൂണ്ടി അവൻ പറഞ്ഞു. അവൾ അവനെ തന്നെ നോക്കി ഒരു നിമിഷം. ആരാ അത്, പറ. അവളൊന്നും മിണ്ടാത്തത് കണ്ട് വിച്ചു വീണ്ടും ചോദിച്ചു. മാമു. അവൾ അതും പറഞ്ഞ് വിച്ചന്റെ കഴുത്തിൽ ചുറ്റി പിടിച്ചു കിടന്നു. വിച്ചു അത് കണ്ട് ചിരിച്ചു. എന്താടാ മാമൂനോട് മിണ്ടൂലേ? ഗൗതം അവളുടെ മുതുകിൽ തൊട്ടുകൊണ്ട് ചോദിച്ചു. അവൾ അവനെ ഒളി കണ്ണിട്ട് നോക്കി തിരിഞ്ഞു കിടന്നു. കുറച്ചായില്ലേടാ നിന്നെ കണ്ടിട്ട്, നീ വരാത്തതിലുള്ള പരിഭവമാണ്. കുറച്ച് കഴിയുമ്പോൾ മാറും, വിച്ചൊരു ചിരിയോടെ പറഞ്ഞു. നിന്റെ ഗാഥയെ പോലെ. അവൻ വേദന നിറഞ്ഞൊരു പുഞ്ചിരിയോടെ പറഞ്ഞു. ആ ചിരി വിച്ചുവിലേക്കും പകർന്നു. അവർ കുഞ്ഞിനെയും കൊണ്ട് അകത്തേക്ക് കയറി. അപ്പോഴേക്കും ധനുവും ശ്രീയും എത്തിയിരുന്നു. വിച്ചേട്ടാ. ടേബിളിന് മുകളിൽ ദേവൂട്ടിയിരുത്തി അവൾക്ക് കളിപ്പാട്ടങ്ങൾ കൊടുത്ത് കളിക്കുകയായിരുന്നു ഗൗതം. നേരത്തെ ഉണ്ടായിരുന്ന പരിഭവം അവൻ തഞ്ചത്തിൽ കുറച്ചുകൊണ്ട് വരുവാണ്. ഇതെല്ലാം നോക്കി അവരുടെ തൊട്ടടുത്തായി വിച്ചു ഇരിപ്പുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഗൗതമിനോട് ദേവൂട്ടി വഴക്ക് പറയുന്നുണ്ട്. കൂടെ വിച്ചുവിനായി അത്തായി എന്ന് വിളിച്ച് ഓരോന്ന് കാണിക്കുന്നുമുണ്ട്.
ശ്രീയുടെ വിളികേട്ട് അവൻ തിരിഞ്ഞു നോക്കി. എന്താടാ? വിച്ചു ചോദിച്ചതും അവൻ വിച്ചുവിനടുത്തേക്ക് വന്നു. ഞാൻ പോകുമ്പോൾ ധനുവിനെയും കൂടെ കൂട്ടിക്കോട്ടെ വിച്ചേട്ടാ? അവൻ്റെ ചോദ്യത്തിൽ വിച്ചു ആദ്യം അവനെയൊന്ന് നോക്കിയെങ്കിലും തൊട്ടടുത്ത നിമിഷം ഒന്ന് പുഞ്ചിരിച്ചു. ശ്രീ അവനെ തന്നെ നോക്കി. ശ്രീ, അവൾ നിന്റെ ഭാര്യയാണ്. നിനക്കവളെ ഇവിടുന്ന് കൊണ്ടുപോകാൻ എൻ്റെ അനുവാദം ആവശ്യമില്ല. പക്ഷേ അവളുടെ പൂർണ്ണ സമ്മതം വേണം. വിച്ചു അവൻ്റെ കവിളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. അതിനൊരു പുഞ്ചിരിയായിരുന്നു ശ്രീയുടെ മറുപടി. അപ്പോഴാണ് കോണിപ്പടി ഇറങ്ങി വരുന്ന ധനുവിനെ അവർ കണ്ടത്. ധനു, വിച്ചു വിളിച്ചതും അവൾ അവൻ്റെ അടുത്തേക്ക് വന്നു. വിച്ചേട്ടാ. മോളെ, ശ്രീ എന്നോട് നിന്നെ ഇവിടുന്ന് കൊണ്ടുപോയിക്കോട്ടെ എന്ന് ചോദിച്ചു. അവളെ വിച്ചുവിൻ്റെ മറുവശത്ത് പിടിച്ചിരുത്തിക്കൊണ്ട് അവൻ പറഞ്ഞു. ഉം. അവളൊന്ന് മൂളിക്കൊണ്ട് അവനെ നോക്കി. ഏട്ടൻ നിന്നെ നിർബന്ധിക്കില്ല, നിന്റെ ഇഷ്ടം. നിന്നെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നത് നിന്റെ അനുവാദം ചോദിച്ചില്ലെങ്കിലും പോകാൻ നിന്റെ പൂർണ്ണ സമ്മതം എനിക്ക് വേണം, വിച്ചു പറഞ്ഞു. അവൾ മറുപടിയൊന്നും പറയാതെ അവനെ നോക്കി. എനിക്ക് എനിക്കൊന്ന് ആലോചിക്കണം വിച്ചേട്ടാ. ശരി മോൾ ആലോചിച്ചോ, പക്ഷെ ഇന്ന് രാത്രി എന്താണ് തീരുമാനമെന്ന് പറയണം. ഉം, ശരി ഏട്ടാ, അവൾ പറഞ്ഞു. വിച്ചു അവളുടെ കവിളിൽ തലോടിക്കൊണ്ട് എഴുന്നേറ്റ് മുറ്റത്തേക്ക് പോയി. ശ്രീധനുവിനെ നോക്കിയിരിക്കുകയായിരുന്നു. പെട്ടെന്നെന്തോ പോലെ തോന്നിയതും അവൾ അവനെ തിരിഞ്ഞു നോക്കി. തന്നെ തന്നെ നോക്കിയിരിക്കുന്നവനെ കാണെ അവൾക്ക് സ്വയം നഷ്ടമാകുന്നത് പോലെ തോന്നി. പെട്ടെന്നവൾ അവനിൽ നിന്നും നോട്ടം മാറ്റി. ഈ സമയം അഭി ബാംഗ്ലൂരിലെ പ്രശസ്തമായ നന്ദി ഹില്ലിൽ ഒരു കേസിന്റെ അന്വേഷണവുമായി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഫോറസ്റ്റ് ഏരിയ പോലെ തോന്നിക്കും അവിടെയുള്ള വഴി. വാഹനമോടുന്ന റോഡിന്റെ ഇരുവശത്തുമായി വലിയ വലിയ മരങ്ങളും ചെടികളും സൂര്യപ്രകാശം നേർത്ത രീതിയിൽ മാത്രം കടന്നു വരാൻ പാകത്തിന് വളർന്നു നിൽക്കുവാണ്. അവനെയും വഹിച്ചുകൊണ്ടുള്ള വാഹനം ആ റോഡ് വഴി മുന്നോട്ട് ചലിച്ചു. അവൻ കോ ഡ്രൈവിംഗ് സീറ്റിൽ പുറത്തേക്ക് നോക്കിയിരുന്നു. തൊട്ടുപുറകിലായി മറ്റു രണ്ട് ഉദ്യോഗസ്ഥരും ഉണ്ടായിരുന്നു. മൊത്തം ഈ നാലു പേരാണ് ഒരു ടീം. അതായത് അഭിറാം, ശ്രീജിത്ത്, അരുൺ, അശ്വിൻ. അഭി കണ്ണടച്ച സീറ്റിലിരുന്ന് ആ സ്ഥലത്തെക്കുറിച്ച് ആലോചിച്ചു. കർണാടകയിലെ ചിക്കമ്പല്ലൂർ ജില്ലയിലെ സ്ഥിതി ചെയ്യുന്ന വളരെ പ്രശസ്തമായ കുന്നിൻ കോട്ടയാണ് നന്ദി ഹിൽ അഥവാ നന്ദി ദുർഗ്. പതിനെട്ടാം നൂറ്റാണ്ടിലെ ഭരണാധികാരിയായിരുന്ന ടിപ്പു സുൽത്താന്റെ വേനൽക്കാല വിശ്രമ കേന്ദ്രമായിരുന്നു ഇവിടം. ഈ കോട്ടയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്നത് കല്ലുകൊണ്ടുള്ള കൊത്തുപണികളും പെയിന്റിങ്ങുകളുമാണ്. അതോടൊപ്പം തന്നെ ഈ ഹില്ലിൽ മുകളിൽ നിന്നും തടവുകാരെ ടിപ്പു സുൽത്താൻ മരണത്തിലേക്ക് വലിച്ചെറിയപ്പെട്ടിരുന്നെന്നും പറയപ്പെടുന്നു. ഇതാണ് ഈ ഹില്ലിനെ മറ്റുള്ളവയിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. എന്നിരുന്നാലും ഇവിടുത്തെ മനോഹാരിത പേരുകേട്ടതാണ്. അഭിയും സംഘവും അവിടെ എത്തിയ ഒരു ഫ്ലാറ്റിൽ മുറിയെടുത്തു. അപ്പോഴേക്കും നേരം സന്ധ്യയോടടുത്തിരുന്നു. യാത്രാക്ഷീണത്തിൽ അവർ മുറിയിൽ കയറിയത് ബെഡിലേക്ക് മറിഞ്ഞു. നാളെ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ എന്തെന്നറിയാതെ അവർ നിദ്രയെ പുൽകി. നേരം പുലർന്നതും നാലംഗ സംഘം ജോഗിങ്ങിനായി ഇറങ്ങി. സമയം അധികമൊന്നും ആകാത്തതിനാൽ ആൾക്കാർ കുറവായിരുന്നു. അവർ നാലും ഓരോന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് ആ കോട്ടയെ ചുറ്റിക്കാണുന്ന ടാറിട്ട റോഡിന്റെ ഒരു വശത്തുകൂടി പയ്യെ പയ്യെ മുന്നോട്ടോടി. ഡാ അഭി, എന്തൊരു ഭംഗിയാടാ ഇവിടെയൊക്കെ, അവന്റെ ഒപ്പം ഓടിക്കൊണ്ടിരുന്ന അരുൺ ചോദിച്ചു. എന്താ അളിയാ, ഇവിടെ ഒരു ചിന്ന വീട് സെറ്റാക്കാട്ടോ, അവനെ കളിയാക്കിക്കൊണ്ട് പുറകെ വരികയായിരുന്ന അശ്വിൻ ചോദിച്ചു.
അയ്യോ, നീ ഇപ്പൊ എവിടുന്ന് പൊട്ടിമുളച്ച്? നിന്നോട് ചോദിച്ചാ? അരുൺ അവനെ ആക്കി വിട്ടു. അല്ലളിയ, മനോഹാരിത, ജിത്തു ഏറ്റുപിടിച്ചു. ഡേ ഡേ വിട്ടുപിടിയടേ, വിവരമില്ലെങ്കിലും അവനെ പെണ്ണ് വിഷയത്തിൽ ചേർക്കാതെടേ, അത്രയും നേരം മിണ്ടാതിരുന്ന അഭി പറഞ്ഞു. ഓ, താൽപരകക്ഷിയല്ല, ജിത്തു അവനെ ഒളികണ്ണിട്ട് നോക്കിക്കൊണ്ട് പറഞ്ഞു. അവന്റെ ഡയലോഗും എക്സ്പ്രഷനും കണ്ട് മൂന്നാൾക്കും ചിരിയെത്തി. അതൊരു പൊട്ടിച്ചിരിയിലായി കലാശിച്ചു. പോടേ, തരത്തിൽ പോയി കളിയടേ. ഒരു ലോഡ് പുച്ഛം വാരി വിതറിക്കൊണ്ട് അവൻ മുന്നോട്ടോടി. പുറകെ ചിരിയോടെ മറ്റുള്ളവരും. കുറെ ദൂരം ഓടി ക്ഷീണിച്ച് അവരെല്ലാവരും ആ റോഡിന്റെ ഓരോ വശത്തായി ഇട്ടിരുന്ന ബെഞ്ചിലിരുന്നു. കയ്യിൽ കരുതിയിരുന്ന ബോട്ടിൽ നിന്ന് വെള്ളം കുടിച്ചു. കുറച്ച് സമയത്തിനു ശേഷം അഭി എഴുന്നേറ്റ് കുറച്ച് മുന്നോട്ട് നടന്നു. ആ റോഡിന്റെ ഒരു വശത്തു നിന്നും നോക്കിയാൽ താഴ്വാരം കാണാം. നിറയെ പൂക്കളുമായി ഉണർന്നു നിൽക്കുന്ന ആ കോട്ട കാണാൻ പതിവിലും ഭംഗിയായിരുന്നു. ഒപ്പം സൂര്യപ്രകാശം ചെറിയ തോതിൽ ചെടികൾക്കും മരങ്ങൾക്കും ഇടയിലൂടെ ഒളിഞ്ഞു നോക്കുന്നു. നേരം പുലർന്നു തുടങ്ങിയതും പുകമറ പോലെ അവിടവിടെയായി കാണപ്പെടുന്ന മഞ്ഞുരുകി താഴെയുള്ള മരങ്ങളുടെ ഇലകളിലും പുല്ലിലും പൂക്കളുടെ ഇതളിലും ഓരോ കുഞ്ഞു ഗോളമായി തങ്ങി നിൽക്കാൻ തുടങ്ങി. ആ ഗോളത്തിൽ പതിക്കുന്ന സൂര്യപ്രകാശം അതിനെ വൈരം പോലെ വെട്ടിത്തിളങ്ങിച്ചു. ജിത്തു തന്റെ ഫോൺ ക്യാമറയിൽ അവിടമാകെ ഫോട്ടോ എടുക്കുന്ന തിരക്കിലായിരുന്നു. ഒപ്പം അതെടുക്ക് ഇതെടുക്ക് എന്ന് പറഞ്ഞുകൊണ്ട് കൂടെ അശ്വിനും. അരുണാണെ ഫോണിൽ നോക്കിയിരിക്കുകയായിരുന്നു. അഭിയെല്ലാം നോക്കിക്കാണുന്ന തിരക്കിലും. അവൻ കൗതുകത്തോടെ അതെല്ലാം നോക്കിക്കണ്ടു. ഒപ്പം തണുത്ത കുളിർക്കാറ്റ് അവനെ തഴുകി കടന്നുപോയി. ആ തണുപ്പിൽ അവൻ തന്റെ ഇരു കൈകളും പാന്റിന്റെ പോക്കറ്റിൽ തിരുകി ഒരു ദീർഘനിശ്വാസമെടുത്തു. ഡാ, വരാൻ ഉദ്ദേശമൊന്നുമില്ലേ? വെള്ളം കുടിച്ചുകൊണ്ട് അരുൺ ചോദിച്ചു. അവൻ ഒരു ചിരിയോടെ അരുണിനെ തിരിഞ്ഞു നോക്കി. ശേഷം വീണ്ടും അവൻ അവന്റെ പണി തുടർന്നു. കുറച്ചു കഴിഞ്ഞതും താഴ്വാരത്തിന്റെ ഒരു വശത്തായി കുറച്ച് സ്ത്രീകളും കുട്ടികളും വലിയ വലിയ കൂടകളുമായി പുഷ്പങ്ങൾ ഇറക്കുവാൻ വന്ന് കൊണ്ടിരുന്നു. അവന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ജിത്തുവിന്റെ ഫോട്ടോ പിടുത്തം അവരിലേക്ക് നീണ്ടു. ഡാഡാ പൊട്ട, ദേ അവിടെ. അശ്വിൻ അവന്റെ കയ്യിൽ പിടിച്ച് തിരിച്ചുകൊണ്ട് പറഞ്ഞു. എഴിച്ചു പോടാ, അവൻ ദേഷ്യത്തിൽ പറഞ്ഞു. അഭി അവരിലേക്ക് നോട്ടം പായിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് നടന്നു. അവരെല്ലാം വളരെ ഉത്സാഹത്തോടെ ഓരോന്ന് സംസാരിച്ചുകൊണ്ട് പൂക്കളിറക്കുവാണ്. കുഞ്ഞു കുട്ടികൾ അതിനിടയിലൂടെ ഓടിക്കളിക്കുമായിരുന്നു. പെട്ടെന്ന് അഭിക്കൊരു കോള് വന്നു. അവൻ അതെടുത്ത് സംസാരിക്കുന്നതിനിടയിലാണ് ദൂരെയായി ഒരു പെൺകുട്ടിയെ കണ്ടത്. അവൾ മറ്റുള്ളവരോട് കിന്നാരം പറഞ്ഞു അവരെ പൊട്ടിച്ചിരിപ്പിച്ചു പൂക്കളിറക്കുവാണവൾ. അവളുടെ തൊട്ടടുത്തായി ഒരു പെൺകുട്ടി ആരോടൊന്നും മിണ്ടാതിരിക്കുന്നതും അവൻ കണ്ടു. അവൻ ഒരിക്കൽ കൂടി അവളെ സൂക്ഷിച്ചു നോക്കി. ഒരു ഞെട്ടലോടെ അവൻ സ്തംഭിച്ചു നിന്നു. തൊട്ടടുത്ത നിമിഷം അവൻ ആ പെൺകുട്ടിയുടെ അടുത്തേക്ക് ഓടി. വിച്ചു പറഞ്ഞതനുസരിച്ച് ധനു തലേ ദിവസം രാത്രി തന്നെ അവളുടെ തീരുമാനം പറഞ്ഞിരുന്നു. രാവിലത്തെ ആഹാരം കഴിച്ചു കഴിഞ്ഞ് ശ്രീയോടൊപ്പം പോകാനായി രാവിലെ തന്നെ അവൾ റെഡിയാകുകയായിരുന്നു.
തനു സാരി ഉടുത്തു കഴിഞ്ഞ് കാതിൽ കമ്മലിടുവായിരുന്നു അവള്. അപ്പോഴാണ് ദേവൂട്ടിയുടെ വിളി കേട്ടത്. അവൾ തിരിഞ്ഞു നോക്കി. ഡോറിന്റെ കട്ടിൽ പിടിച്ചൊളിഞ്ഞു നോക്കി കുണുങ്ങി ചിരിച്ചുകൊണ്ട് നിൽക്കുന്നവൾ. അച്ചോടാ, ഇതാരാ? അവൾ ദേവൂട്ടിയുടെ അടുത്ത് ചെന്നവളെ പൊക്കിയെടുത്തു. കുഞ്ഞരിപ്പല്ലി കാട്ടി ചിരിച്ചുകൊണ്ട് അവൾ ധനുവിന്റെ കഴുത്തിൽ ചുറ്റിപ്പിടിച്ച് കിടന്നു. അവൾ ഒരു ചിരിയോടെ ബാഗുമെടുത്ത് പുറത്തേക്കിറങ്ങി. ആഹാ, ഇറങ്ങാറായോ? അവളെ കണ്ടതും വിച്ചു ചോദിച്ചു. അവൾ നേർത്തൊരു ചിരിയോടെ അവനടുത്തേക്ക് നടന്നു. അപ്പോഴേക്കും പോകാൻ റെഡിയായി ശ്രീയും എത്തിയിരുന്നു. അവനെ കണ്ടതും അവൾ നോട്ടം മാറ്റി. അവൻ അത് കണ്ട് ഒരു ചിരിയോടെ അവരുടെ അടുത്തേക്ക് ചെന്നു. അപ്പോഴേക്കും വിച്ചു എഴുന്നേറ്റ് ദേവൂട്ടിയെ കയ്യിൽ നിന്ന് വാങ്ങിയിരുന്നു. ശ്രീധനുവിന്റെ ബാഗ് എടുക്കാൻ തുനിഞ്ഞതും അവൾ അവനെ തടഞ്ഞു. വേണ്ട, ഞാൻ എടുത്തോളാം, അവൾ ഒരൽപ്പം ദേഷ്യത്തിൽ പറഞ്ഞു. അവനൊന്ന് ചിരിച്ചു. ശേഷം വിച്ചുവിനോടും ദേവൂട്ടിയോടും ഗോപേട്ടനോടും പറഞ്ഞ് അവർ ഇറങ്ങി. ശ്രീയുടെ കാറിൽ ബാക്ക് സീറ്റിൽ കയറാൻ പോയ ധനുവിനെ അവൻ തടഞ്ഞു. പ്ലീസ് ധനു, ഫ്രണ്ടിൽ കയറ്. എന്നോടുള്ള ദേഷ്യം അത് ഞാനറിഞ്ഞാ പോരെ. എൻ്റെ വീട്ടിലെത്തുമ്പോൾ നമ്മൾ തമ്മിലുള്ള പിണക്കം ആരും അറിയരുത്. അതിനു വേണ്ടിയെങ്കിലും പ്ലീസ്, അവൻ കാറിൻ്റെ ഡോറടിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ തിരിഞ്ഞ് വിച്ചുവിനെ നോക്കി. അവനൊരു ചിരിയോടെ അവൾക്ക് കണ്ണുകൊണ്ട് അനുവാദം നൽകി. അവൾ കോ ഡ്രൈവിംഗ് സീറ്റിൽ കയറി. ശ്രീ വിച്ചുവിനെ നോക്കിയതും അവൻ തംസപ്പ് കാണിച്ചു. ശ്രീ അവനെ നോക്കി കണ്ണിറുക്കിക്കൊണ്ട് കാറിൽ കയറി വണ്ടി മുന്നോട്ടെടുത്തു. ധനു വിച്ചുവിനെയും ദേവൂട്ടിയെയും ഒന്നുകൂടെ നോക്കി. എന്തുകൊണ്ടോ അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. കാറ് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിലും ശ്രീയും ധനുവും പരസ്പരം ഒന്നും മിണ്ടാതെ മൗനം പാലിച്ചു. ശ്രീക്ക് അവളോട് സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നുവെങ്കിലും അവളുടെ മൗനം അവനെ അതിൽ നിന്നും പിന്തിരിപ്പിച്ചു. ഒടുവിൽ മൗനം ഭേദിച്ചുകൊണ്ട് അവൻ തന്നെ അവളെ വിളിച്ചു. ധനുട്ടാ. കത്തുന്നൊരു നോട്ടമായിരുന്നു അതിനുള്ള മറുപടി. പ്ലീസ് ഡാ, ഞാനൊന്നും അറിയാ. അവൻ പറഞ്ഞ് മുഴുവനാക്കും മുന്നേ അവൾ അവനെ തടഞ്ഞു. കൂടുതൽ വിശദീകരണമൊന്നും എനിക്ക് കേൾക്കണ്ട. നിങ്ങളുടെ കൂടെ ഇപ്പം ഞാൻ വന്നത് തന്നെ വിച്ചേട്ടൻ പറഞ്ഞിട്ടാ, അല്ലാതെ നിങ്ങളോടുള്ള പ്രേമം കൊണ്ടൊന്നുമല്ല. അവൾ ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് മുഖം തിരിച്ചു. നീ എന്നെ പഴയ പോലെ പ്രേമിക്കുമടി, ഞാൻ കാണിച്ചു തരാം. പിറുപിറുത്തുകൊണ്ട് അവൻ ഡ്രൈവിങ്ങിൽ കോൺസെൻട്രേറ്റ് ചെയ്തു. അവൾ അവനെ മൈൻഡ് ചെയ്യാതെ പുറത്തേക്ക് നോക്കിയിരുന്നു. കുറച്ചു കഴിഞ്ഞതും ശ്രീയുടെ കാറ് മംഗലത്തറവാടിന് മുന്നിലെത്തി. അവന്റെ കാറിന്റെ ഹോൺ കേട്ട് സെക്യൂരിറ്റി വന്ന് ഗേറ്റ് തുറന്നു കൊടുത്തു. ശ്രീ കാർ ഉള്ളിലേക്ക് കയറ്റി കാറ് പോർച്ചിൽ കൊണ്ട് നിർത്തി. കാറിൽ നിന്നും കീയുമെടുത്ത ശേഷം അവൻ ധനുവിനെ നോക്കി. അവൾ തന്റെ ബാഗിൽ മുറുക്കെ പിടിച്ചുകൊണ്ട് കണ്ണടച്ചിരിക്കുവാണ്. ധനു. അവന്റെ വിളി കേട്ട് അവൾ കണ്ണു തുറന്നവനെ നോക്കി. അവളുടെ കണ്ണുകളിലെ നീർത്തിളക്കം അവനെ പഴയ ഓർമ്മയിലേക്ക് കൊണ്ടുപോയി. അവൻ ദയനീയമായി അവളെ നോക്കി. അവൾ ഡോറ് തുറന്നിറങ്ങി. ഒപ്പം അവനും. മുറ്റത്തൊരു കാറ് വന്നതറിഞ്ഞ് കാലുമേ കാലും കയറ്റി വെച്ചിരുന്ന് ടി വി കാണുകയായിരുന്ന ഗൗരിയും ബാലയും പുറത്തേക്ക് വന്നു. കാറിൽ നിന്നിറങ്ങുന്ന ധനുവിനെ കണ്ട് രണ്ടാളും പരസ്പരം നോക്കി. വാ, അവളുടെ ബാഗ് കയ്യിൽ വാങ്ങിക്കൊണ്ട് ശ്രീ പറഞ്ഞു. അവിടെ മറ്റുള്ളവർ നിൽക്കുന്നത് കണ്ട് അവൾ ഒന്നും പറയാതെ ബാഗ് അവന് കൊടുത്തതുകൊണ്ട് പിന്നാലെ നടന്നു. ശ്രീ രണ്ടാളെയും നോക്കാതെ അകത്തേക്ക് കയറാൻ തുനിഞ്ഞതും അവന്റെ പുറകെ വന്ന ധനുവിനെ ഗൗരി തടഞ്ഞു. നിൽക്ക്.
ധനു ഒരു നിമിഷം അവളെ നോക്കി. അല്ല, എങ്ങോട്ടായി തള്ളിക്കയറി പോകുന്നേ? ബാലയും ഒത്തുപിടിച്ചു. ശ്രീ അവിടെ നിന്നുകൊണ്ട് ധനുവിന്റെ മറുപടിക്കായി കാതോർത്തു. എന്താടി നിന്റെ നാവിറങ്ങിപ്പോയോ? കണ്ണിൽ കണ്ടവരെ വിളിച്ചു വീട്ടിൽ കയറ്റാനാണ് തീരുമാനമെങ്കിൽ നീ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങും, ഗൗരി നല്ല ഗമയോടെ പറഞ്ഞു. ധനു രണ്ടാളെയും നോക്കി മാറിൽ കൈ പിണച്ചു നിന്നു. തല്ല്, അവൾ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. എന്താ? ബാല മനസ്സിലാവാതെ പോലെ ചോദിച്ചു. ഒറ്റ തന്തയ്ക്ക് പിറന്നവളാണെങ്കിൽ തല്ലാൻ, അവൾ അല്പം ഉച്ചത്തിൽ തന്നെ പറഞ്ഞു. രണ്ടാളും ഉമിനീരിറക്കിക്കൊണ്ട് പരസ്പരം നോക്കി. എന്താ തല്ലുന്നില്ലേ? അപ്പോ ആ കാര്യത്തിലൊരു തീരുമാനമായി. ധനു രണ്ടാളെയും ചുറ്റി നടന്നുകൊണ്ട് പറഞ്ഞു. ഏ? മനസ്സിലാവാത്ത പോലെ ഗൗരി അവളെ നോക്കി. അല്ല, ഒരു തന്തയല്ല എന്ന കാര്യത്തിൽ. ഡീ, ധനു പറഞ്ഞതും ഗൗരി ദേഷ്യത്തിൽ വിളിച്ചു. ദേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എടി ബോഡിന്നൊക്കെ അങ്ങ് വീട്ടിൽ ചെന്ന് വിളിച്ചാ മതി നീ. പിന്നെ ഇനി മേലാൽ എൻ്റെ കെട്ടിയോൻ്റെ പിന്നാലെ ഇങ്ങനെ മണപ്പിച്ച് നടക്കുന്നത് എൻ്റെ കണ്ണിൽ കണ്ട പിന്നെ ഇത്രയും നാളും കണ്ട ധനുവിനെ ആയിരിക്കില്ല ഇനി നീ കാണുക, ഓർത്തു വെച്ചോ നീ. അവൾക്ക് നേരെ വിരൽ ചൂണ്ടി ഒരു താക്കീത് പോലെ പറഞ്ഞുകൊണ്ട് ധനു ബാലയെ ഒന്ന് നോക്കി. നിനക്കുള്ളത് പിന്നെ, അത്രയും പറഞ്ഞുകൊണ്ട് അവൾ രൂക്ഷമായി ബാലയെ ഒന്ന് നോക്കി അകത്തേക്ക് നടന്നു. എന്ത് നോക്കി നിൽക്കുവാ മനുഷ്യ, ഇങ്ങോട്ട് വാ. എല്ലാം കണ്ട് വായും പൊളിച്ചു നിന്ന ശ്രീയുടെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് അവൾ അകത്തേക്ക് പോയി. അവൻ കിളിപോയ പോലെ അവളുടെ ഒപ്പം ചെന്നു. ഡാ അബി, നീ എങ്ങോട്ടാ? മറ്റൊന്നും നോക്കാതെ താഴേക്കോടുന്നവനെ നോക്കി അരുൺ വിളിച്ചു ചോദിച്ചു. അവൻ ചോദിച്ചതും മറ്റു രണ്ടുപേരും കൂടി അവന്റെ ഓട്ടം നോക്കി നിന്നു. വാടാ, നമുക്കും പോയി നോക്കാം. അവർ മൂന്നും അവന്റെ പിന്നാലെ ചെന്നു. അബി താഴെ കണ്ട പെൺകുട്ടിയുടെ അടുത്തേക്ക് ചെന്നു. ഗാഥ, അവൻ കിതച്ചുകൊണ്ട് വിളിച്ചു. ആ പെൺകുട്ടി അവനെ ഒന്ന് നോക്കിയതല്ലാതെ മറുപടിയൊന്നും പറഞ്ഞില്ല. ഹേയ്, താനാരാ? അവളുടെ തൊട്ടടുത്ത് നിന്ന കുട്ടി ചോദിച്ചു. കന്നഡയിലാണ് കുട്ടി ചോദിച്ചത്. ഞാൻ അഭിറാം, ഗാഥയുടെ ബ്രദറാണ്, അവൻ പറഞ്ഞു. അപ്പാ, ആ കുട്ടി ദൂരെ നിന്നും നടന്നു വരുന്ന വയസ്സനായ ആളെ നോക്കി വിളിച്ചു. അയാൾ കൈവീശിക്കൊണ്ട് അങ്ങോട്ടേക്ക് നടന്നു. എന്താ മോളെ പ്രശ്നം? ആരാ ഇയാള്? ആ വയസ്സൻ ചോദിച്ചു. ഇയാൾ പറയുന്നത് ഇയാള് ഇയാളുടെ ചേട്ടനാണെന്നാ, ആ കുട്ടി ഗാഥയെ നോക്കി പറഞ്ഞു.